അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സീന ഇക്കരപടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനുള്ളത്
ശ്രദ്ധിക്കുക, ആയുർവേദ ചികിത്സാ സൗകര്യം പുതിയ ബിൽഡിംഗിന്റെ താഴത്തെ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞാനുള്ളത് വയനാട് ജില്ലയിലാണ്.
ചികിത്സ ആവശ്യമുള്ളവർ താഴത്തെ കൗണ്ടറിൽ ബന്ധപ്പെടുക.
ഇവിടുത്തെ ക്യാമ്പിലാണ്. ഹോസ്പിറ്റലിൽ പോയിരുന്നു. വളരെയധികം
ആയുർവേദ ചികിത്സാ സൗകര്യം പുതിയ ബിൽഡിംഗിന്റെ താഴത്തെ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്.
സങ്കടത്തോട് കൂടിയിട്ട് കാണാൻ കഴിയുന്ന കാഴ്ചകൾ, പിഞ്ചു മക്കളടക്കം ആളുകൾ കാണുമ്പോൾ പല മയ്യത്തിനും തല പോലുമില്ലാത്ത മയ്യത്തുകൾ, പല നാസർ എന്താ പറയാ, വല്ലാത്തൊരു അവസ്ഥയിൽ ആണ് ഈ നാടുള്ളത്.
ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.
പലരെയും കണ്ടു കിട്ടിയിട്ടില്ല. പല മാതാപിതാക്കളും മക്കളെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മക്കളെ മയ്യത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയാൻ പോലും കഴിയാത്ത, എങ്ങനെ അവരെ സമാധാനിപ്പിക്കണം എന്ന് പോലും പറ്റുന്നില്ല.
ഹലോ, വണ്ടിയൊക്കെ പുറത്താണ് പുറത്താണ് വണ്ടികളൊക്കെ ഓട്ടം പോയതാണ്. ഒക്കെ വന്നിട്ട് വേണം എല്ലാവരും കൊണ്ടുവരാൻ വേണ്ടിട്ട്. ചോറ് മുണ്ടക്കൈയിൽ നിൽക്കുകയാണ് അധികം വണ്ടികൾ വന്നിട്ട് വേണമെന്നാ പറയുന്നത്.
എങ്ങനെ ഇവരെ സമാധാനിപ്പിക്കണം, അവരോട്
വണ്ടി നമ്മൾ അവിടുന്ന് കിട്ടും. നമ്മളെ മറ്റേ ബോളിന്റെ മുന്നിലുള്ള ഇതില്ലേ,
എന്ത് പറയണം അറിയില്ല.
അവിടുന്ന് ആ അവിടുന്ന് നമ്മളൊന്ന് വിളിക്കേണ്ടി വരും.
എല്ലാം നഷ്ടപ്പെട്ടിട്ട്,
അല്ലാണ്ട് ഇപ്പൊ വേറെ എന്താ ചെയ്യാ?
നഷ്ടപ്പെട്ടത് ഒരുവിധമൊക്കെ നമുക്ക് എല്ലാവർക്കും നേടിയെടുത്ത് കൊടുക്കാൻ കഴിയും. പക്ഷെ നഷ്ടപ്പെട്ട ജീവനുകള് നമുക്ക് ഒരിക്കലും കഴിയില്ല.
അല്ല ഉണ്ട്, പക്ഷെ എല്ലാരും അവിടെയാണുള്ളത്, മുണ്ടക്കൈയിലുള്ളത്.
ഒരമ്മ എന്നോട് ചോദിച്ചത് ഇന്ന മകനും ഇന്ന മകളെവിടെയെന്ന്.
അത് അറിഞ്ഞാലല്ലേ പിന്നെ എന്തായാലും എല്ലാവരും ഉണ്ട് അവിടുന്ന് ആളെ കൊണ്ടുവരാൻ വേണ്ടിട്ട്. പാലം എന്തോ അവിടെ എത്തിക്കഴിഞ്ഞാൽ പരമാവധി ആൾക്കാർക്ക് വരാൻ വേണ്ടി വണ്ടികളവിടെ നിൽക്കണമെന്നാ
പക്ഷെ ആ മയ്യത്ത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
നോക്കണ്ടായാലും. ശരി.
വല്ലാത്തൊരു അവസ്ഥയാണ്. ഞാൻ നമ്മുടെ കൂട്ടത്തില് നാസർക്ക എന്തെങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, മനസ്സിന് മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ഭാഗത്തുനിന്ന് കാണുന്നത്. ഇന്നലെ രാത്രി ഇത് അറിഞ്ഞത് മുതലേ ഈ ഭാഗത്ത് കാണുന്നത്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ മണ്ണ് പൊതിഞ്ഞ മയ്യത്തുകളാണ് ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. മനസ്സിന് മരവിച്ചു പോയി ചില നേരത്ത്.
കുറച്ച് ഒച്ച പറഞ്ഞാല്.
മതി.
നമ്മളെ മേപ്പാടിയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ എന്ന പ്രദേശം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നീ പ്രദേശങ്ങളിലെ വൻ ദുരന്തം എന്ന് വെച്ചാൽ നമുക്ക് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായിട്ട് തന്നെ നമ്മൾ കാണണം എന്നുള്ളതാണ് അഭിപ്രായത്തിന്റെ. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ഒരുപാട് ആളുകൾ ഇനിയും മണ്ണിനടിയിലാണ്. ഏകദേശം അമ്പത്തിയേഴോളം മൃതദേഹങ്ങൾ ഇപ്പോൾ മേപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമ്മളെ ഇതിന്റെ താഴെ നിലമ്പൂരിൽ, ഏകദേശം നിലമ്പൂരിൽ നമ്മളെ മേപ്പ ഇവിടെ നിന്ന് പോയ ആളുകൾ പത്തോളം മൃതദേഹങ്ങൾ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ആ വിവരങ്ങളും കൂടി നമുക്കിപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയ വിവരങ്ങളാണ്. ഇനിയും ആളുകൾ അവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ ഭാഗത്ത്.
ഇവിടെയും ഇനി ഒരുപാട് മൃതദേഹങ്ങൾ എത്തി വരാനുണ്ട്. എന്തായാലും വലിയൊരു ദുരന്തമാണ്. എല്ലാവരുടെയും സഹായങ്ങൾ ഈ അവസരത്തിൽ ഉണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അമ്മ അമ്മ സങ്കടപ്പെടണ്ടട്ടോ. ഏ മോനും മോളൊക്കെ വരൂട്ടോ. ഏ ഓരൊക്കെ മറ്റൊരു ക്യാമ്പിലുണ്ട്.
അല്ല, എന്റെ മക്കളൊക്കെ അവിടെ ഉണ്ട് മോളെ. അതല്ലല്ലോ അതിന്റെ കാര്യം.
എങ്ങനെ
എന്റെ മക്കളൊക്കെ സേഫാണ്.
അല്ലേ?
എന്റെ മക്കൾക്കൊക്കെ എന്താ അതുപോലെയല്ല എല്ലാ മക്കളും.
ആ എല്ലാരും സേഫാണ് കേട്ടോ.
എന്റെ മക്കളെ പോലത്തെ
ഏ സങ്കടപ്പെടണ്ട കേട്ടോ. മക്കളെ കണ്ടങ്ങള്
എന്റെ മക്കളൊക്കെ ഇവിടെ ഉണ്ടെന്നാ.
വന്നാ?
എന്റെ മക്കളൊക്കെ ഉണ്ട്.
ഓക്കെ,
ഞങ്ങളെല്ലാവരും സേഫാണ്.
ആ ഓക്കെ, എല്ലാവരും മാറും കേട്ടോ.
അതല്ലോ കാര്യം. എല്ലാവരും മക്കളാണ്.
എല്ലാവരും ഒക്കെ ശരിയാട്ടോ.
എന്റെ മോന്റെ ഒപ്പമുള്ള കുട്ടിയാണ് പോയിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സ്, കല്യാണം കൂടെ കഴിച്ചിട്ടില്ല അവൻ.
തന്നെ
സുമേഷ് പറയുന്ന കുട്ടി എന്റെ മോന്റെ കൂട്ടുകാരനാണ്.
തന്നെ. ഇതെപ്പോഴാണ് സംഭവിച്ചമ്മ? ഏ
എപ്പോഴാന്ന് അറിയില്ലമ്മ. ഞങ്ങൾ രണ്ടരക്കാണ് അറിഞ്ഞത് സംഭവം.
തന്നെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. എല്ലാ കഷ്ട പിന്നെ പ്രശ്നങ്ങളും മലയാളികൾ അതിജീവിക്കുന്ന നമ്മൾ ഇതും അതിജീവിക്കും. ഇവർക്ക് ഒരുപാട് സാധനത്തിന്റെ കുറവുകളുണ്ട്, ഭക്ഷണമായിട്ടും.
ക്യാഷും തരട്ടെ പോലത്തെ അള്ളാഹു.
ഏ ഡ്രസ് ഉമ്മച്ചിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടോ?
എനിക്ക് ഞാൻ ഇങ്ങോട്ട് ഡ്രസ്സും കൊണ്ട് വന്നതാണ്.
കൊണ്ടുവന്നതാണ്. ഓക്കെ, നിങ്ങൾ ഏത് ഭാഗത്തേനി?
ഞങ്ങളിവിടെ മൂപ്പനാട് മേപ്പാടി.
മേപ്പാട് മൂപ്പനാട് അല്ലേ? Okay okay. കുറച്ച് സാധനങ്ങളൊക്കെ ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് ഇനി ഒരുപാട് സാധനങ്ങൾ എത്തൂട്ടോ.
അൽഹംദുലില്ലാ, അള്ളാഹു എത്തിക്കട്ടെ,
ഞാൻ എല്ലാവരോടും എന്റെ ഫോളോവേഴ്സിനോടൊക്കെ പറയുന്നുണ്ട്, എല്ലാവരും ഈ മേപ്പാടി ഭാഗത്തേക്കുള്ള എല്ലാ സാധനങ്ങളും എത്തിച്ചു തരും.
അള്ളാഹു എത്തിച്ച്.
ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നാസർക്ക് നിങ്ങളെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത്
ആർക്കെങ്കിലും സഹായം ഇങ്ങോട്ട് വരാനൊക്കെ പ്രയാസങ്ങൾ, അവിടെ നിന്നൊക്കെ പോരാനൊക്കെ തടസ്സങ്ങളുണ്ട്,
ഫോൺ നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് രണ്ട് എട്ട് ഒൻപത് രണ്ട് അഞ്ച് മൂന്ന്.
ഒന്നും കൂടി പറഞ്ഞു കൊടുക്കും.
തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് രണ്ട് എട്ട് ഒൻപത് രണ്ട് അഞ്ച് മൂന്ന്.
അപ്പൊ ആർക്കെങ്കിലും ഇങ്ങോട്ട് സഹായം എത്തിക്കണമെങ്കിൽ അദ്ദേഹം ഈ നാട്ടിലുള്ള ഒരു പിന്നെ സാമൂഹ്യ പ്രവർത്തകനാണ്. രാഷ്ട്രീയം എല്ലാം അല്ലെ, എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന നിങ്ങളും അല്ലെ, നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാനും വരിക ഈ ക്യാമ്പുമായിട്ട് ബന്ധപ്പെടാനൊക്കെ ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. കാരണം ഒരുപാട് അവർക്ക് അവരുടെ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പൊ ആ നഷ്ടപ്പെട്ടവർക്ക് അതെല്ലാം തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. എന്നിരുന്നാലും നമുക്ക് പറ്റാവുന്നത് ചെയ്തു കൊടുക്കാം. സത്യം പറയാച്ചാല് മയ്യത്ത് കിടത്തിയ ഭാഗത്തേക്ക് പോവാൻ കഴിയില്ല. ഏറ്റവും സങ്കടം പൈത്ത മക്കളെ മയ്യത്താണ് കാണുമ്പോ നെഞ്ഞു പൊട്ടുക. ചെറിയ മക്കളെ വരെ കിടത്തിട്ടത് കാണുമ്പോ പല മയ്യത്തിനും തലകളില്ല.
ഇവിടുത്തെ ഒരു കാഴ്ച മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ചില്ലേ ചേച്ചി? ഭക്ഷണം കഴിച്ചില്ലേ? നിങ്ങളെ കുടുംബമൊക്കെ എല്ലാരും ഇല്ലേ?
ഇല്ലല്ല, ഒക്കെ അപ്പുറത്താണ് മുണ്ടക്കൈ.
ഇല്ല? എവിടെ മുണ്ടക്കയത്തുള്ളത്?
ആ കുട്ടികൾ
ആരാണ്? കുട്ടികളാണോ? കുട്ടികളോ തന്നെ. എല്ലാരെയും രക്ഷപ്പെടുത്താനുള്ള എല്ലാം ചെയ്യണ്ട് കേട്ടോ. ആർക്കും കൂടുതൽ അപകടം
മുണ്ടക്കൈ രണ്ട് മക്കളുണ്ട്, പിന്നെ അത് ഭാര്യമാരുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠന്റെ പെണ്ണുങ്ങളുണ്ട്.
ആ ആ തന്നെ ഓ ആ ടെൻഷൻ അടിക്കേണ്ട, എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും രക്ഷപ്പെടും. നിങ്ങൾ ഇതുമായി ചെയ്യട്ടോ. ഓക്കെ. ഇവരെ കുടുംബങ്ങളതൊക്കെ അല്ല, മൂന്നാളുണ്ടല്ലേ? ഓക്കെ. ഇവർക്കൊക്കെ വേണ്ടി നിങ്ങള് പ്രാർത്ഥിക്കണം. ഇവരൊക്കെ ഇങ്ങനെ ഇവരെ ഇവരൊക്കെ അവിടെ, നിങ്ങളൊക്കെ അവിടെ ഉള്ള അല്ലല്ലോ?
താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഇങ്ങനെ പോവാം. അപ്പൊ അതൊക്കെ അങ്ങനെ എടുത്തിട്ട് അല്ല, ഓൻ കടൂരുള്ള
ഏ ഇവർക്ക് ഡ്രസ്സിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫുഡ്, ചെരുപ്പുകള്, പേസ്റ്റുകള്, ബ്രഷുകള്, ലേഡീസ് ഐറ്റംസുകള്, അങ്ങനെ കുറെ സാധനങ്ങൾ, നിസ്കാര കുപ്പായം, കുട്ടികളെ ചെറിയ കുട്ടികളെ ഡ്രസ്സുകള്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അതേപോലെ എന്താ പറയാ, പായകള്, ബെഡുകൾ. പായും ബെഡൊന്നും ഇല്ലല്ലോ, കിടക്കാനൊന്നും ഇതുവരെ ഒന്നും ആയില്ലല്ലോ. കിടക്കാൻ പായകളോ ബെഡുകളോ ബെഡ്ഷീറ്റുകളോ ഒന്നും തന്നെ ആയിട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാവരും പരമാവധി ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കൊന്ന് എത്തിച്ചിട്ട് ഈ കുടുംബങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇവിടെ നിൽക്കാൻ കഴിയില്ല, കണ്ണ് നിറയാതെ നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. അപ്പൊ പെട്ടെന്ന് ഈ നാട് പകച്ചിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അറിയില്ല. സങ്കടം വരിക. സാമ്പാറും ചോറും കൂട്ടി കഴിക്കുമ്പോ കണ്ണ് നിറയാൻ, നമ്മളൊക്കെ നല്ല ഭക്ഷണം കഴിക്കുമ്പോ ഇവരൊക്കെ ഒരവസ്ഥ. എന്നാലും അൽഹംദുലില്ലാ ഇപ്പൊ പെട്ടെന്ന് ഇവർക്ക് അതൊക്കെ ഒപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കണം. പിന്നെ മയ്യത്തിന്റെ അവിടേക്ക് അവിടെ പോവാ, പക്ഷെ അവിടെ ചെന്ന് കഴിയില്ല. എനിക്കിപ്പൊ തന്നെ മൊബൈൽ എടുക്കാൻ കഴിയുന്നില്ല. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഏഹ് ഞാൻ ലൈവ് തന്നെ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്താ പറയാ, ഇവിടുത്തെ സാഹചര്യം നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. നിങ്ങളെല്ലാവരും സഹായിക്കണം. എല്ലാ പ്രവാസികളോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഒക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യാം. ഈ നാടിന് വേണ്ടി എല്ലാ സഹായങ്ങളും മേപ്പാടി പഞ്ചായത്തിൽ വന്നാൽ മതി അല്ലേ? മേപ്പാടി പഞ്ചായത്തല്ലേ? ഏഹ് പിന്നെ ഞാൻ അതിലൊരു നമ്പർ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ രണ്ടാളെ നമ്പർ പറഞ്ഞിട്ട് അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അവർ ഈ നാട്ടിലുള്ളതാണ്. അവരെല്ലാ പ്രവർത്തനത്തിനും മുൻപന്തിയിലുള്ള വ്യക്തികളാണ്.
ഹലോ,
ഓക്കെ, അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എന്താണ് എവിടെയുള്ളത്?
ദുആ ചെയ്യാം. പലരെയും കിട്ടാൻ ഇനിയുണ്ട്, എത്തിപ്പെടാൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ട്.
ബെഡ്ഷീറ്റ് എവിടുക്കാ?
നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.